അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബുദ്ധിയും ചിന്തയും നമ്മുടെ മുമ്പിൽ ബാക്കി വെച്ച് വിട പറഞ്ഞു പോയ ഒരു ബുദ്ധിമാനിയെ പോലെയാണ് കഴിഞ്ഞ ഇന്നലെ. ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനെ പോലെയാണ് ഇന്ന്. ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം നമ്മെ തേടി ഇങ്ങോട്ട് വന്നു. പെട്ടെന്ന് അത് യാത്ര പറഞ്ഞ് പോവുകയും ചെയ്യും. ഇന്നിൻ്റെ സ്വഭാവം അതാണ്. നാളെ നാം ഉണ്ടാകുമോ, അതോ നാളെയുടെ വക്താവായി മുന്നേറാൻ നമുക്കാകുമോ? രണ്ടും അറിയില്ല. ഇന്നലെ, ഇന്ന്, നാളെ, ഇങ്ങനെ 3 ദിവസങ്ങളാണ് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു നമുക്ക് പരിചയപ്പെടുത്തുന്നത്. സത്യം നീ മുറുകെ പിടിക്കുക, അലൈക ബിസ്സിദ്ഖ് എന്ന ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപദേശമാണ് സുഫിയാൻ ഇബ്നു ഉയൈന നമുക്ക് നൽകുന്നത്. സത്യം എപ്പോഴും എവിടെയും നമ്മെ രക്ഷപ്പെടുത്താൻ കൂട്ടിനുണ്ടാകും. 3 പേർ വലിയ ദുഃഖത്തിലും ഖേദത്തിലുമായിരിക്കും നാളെ പാരത്രിക ലോകത്ത്. തൻ്റെ അടിമ തന്നെക്കാൾ കൂടുതൽ അമൽ ചെയ്ത് ശ്രേഷ്ഠനായി ആഖിറത്തിൽ വരുമ്പോൾ ഇത് കണ്ട അടിമയുടെ യജമാനൻ ഖേദിച്ചുകൊണ്ടിരിക്കും. ധാരാളം സമ്പത്തുണ്ടായി ഒരാൾക്ക്, അത് മുഴുവനും ആർക്കും നൽകാതെ കെട്ടി പൂട്ടിവെച്ചു. താൻ മരിച്ചപ്പോൾ തൻ്റെ അനന്തരാവകാശികൾ അതിൽ ക്രയവിക്രയം ചെയ്തു, അത് ധർമ്മം കൊടുത്തു, അവർ ശ്രേഷ്ഠന്മാരായി മാറി. ഇത് കാണുന്ന സമ്പന്നൻ പാരത്രിക ലോകത്ത് ദുഃഖിക്കുകയും ഖേദിക്കുകയും ചെയ്യും. ധാരാളം പഠിച്ച ഒരു പണ്ഡിതൻ, പഠനം കൊണ്ട് അയാൾക്ക് യാതൊന്നും ഉപകാരപ്പെട്ടില്ല, ഒന്നും അയാൾക്ക് ഫലിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും പഠിച്ച മറ്റുള്ളവർ നന്നായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചു ശ്രേഷ്ഠന്മാരായി പാരത്രിക ലോകത്ത് തൻ്റെ മുന്നിലെത്തുമ്പോൾ അതും പണ്ഡിതനെ ദുഃഖിപ്പിക്കും. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു നമുക്ക് നൽകുന്ന ഇത്തരം ഉപദേശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.